നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഞാൻ വളർത്തുന്ന എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട കുറച്ച് ഓർക്കിഡിൻ്റെ കെയറിനെ പറ്റിയിട്ടാണ്. പഴയ കുറച്ച് വീഡിയോസിലൊക്കെ ഓർക്കിഡിനെ പറ്റി പറഞ്ഞിട്ടുള്ള സമയത്ത് ഒരുപാട് പേര് സംശയങ്ങളൊക്കെ ചോദിക്കാറുണ്ടായിരുന്നു. അപ്പോൾ ഓർക്കിഡിൻ്റെ വളപ്രയോഗത്തെ പറ്റി ഈ ഒരു സീസണിൽ പൂക്കൾ ഒരുപാടുണ്ടാകുന്ന സമയമാണ്. അപ്പോൾ വളത്തെ പറ്റിയിട്ടും അതുപോലെ കൂടുതൽ പൂക്കളുണ്ടാകാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാവുന്ന കെയറിനെ പറ്റിയിട്ടൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. ഗാർഡനിങ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും വളരെ നല്ല ചില ഐഡിയാസാണ് ഇന്ന് പറയുന്നത്. ഒരുപാട് പൂക്കളുണ്ടാകാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്ന ചില കാര്യങ്ങളാണ്. അപ്പോൾ എൻ്റെ അനുഭവത്തിൽ നിന്നും എനിക്ക് വളരെ റിസൾട്ട് കിട്ടി, അത് നിങ്ങൾക്കും കൂടി പ്രയോജനപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇത് ഗ്രൗണ്ട് ഓർക്കിഡാണ്. ഇത് രണ്ട് തരത്തിലുള്ള ഓർക്കിഡുകളുണ്ട്. ഒന്ന് മിനിയേച്ചറായിട്ടുള്ള ഓർക്കിഡും മറ്റൊന്ന് സാധാരണ കുറച്ചുകൂടി സ്പൈക്കിന് നീളമുള്ള ഒരു നാടൻ ഓർക്കിഡ്. ഈ വെള്ള ഓർക്കിഡ് അത്തരത്തിലുള്ള ഒരു നാടൻ ഇനം ഓർക്കിഡാണ്. നിറയെ പൂക്കളുണ്ടാകും. അപ്പം ജൂൺ മാസം മുതൽ ഏകദേശം ഒരു ജനുവരി മാസം വരെ പൂക്കൾ നിറയെ ഉണ്ടാകുന്ന ഒരു ടൈപ്പാണ്. അതുപോലെ തന്നെ പൂക്കൾ വന്നു കഴിഞ്ഞാൽ ഒരു മാസത്തോളം തന്നെ വാടാതെയൊക്കെ നിൽക്കുകയും ചെയ്യും. അതാണ് ഇതിൻ്റെ ഒരു ഭംഗി. അപ്പോൾ ഈ ഒരു ചെടി എന്ന് പറയുന്നത് മിനിയേച്ചറാണ്. ഇത് വളരെ ചെറിയ ചെടികളായിരിക്കും. ഇതിൻ്റെ ഇലകളും വളരെ ചെറുതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ തൈകളാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ ഇത് ചെറിയ ചട്ടികളിലാണ് നട്ടിട്ടുള്ളത്. അപ്പോൾ ഇതിന് നമുക്ക് വളം കൊടുത്തു കഴിഞ്ഞാൽ ഇതിൽ പൂക്കൾ ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഇനി അനുയോജ്യമായിട്ടുള്ളൊരു സമയമാണ്. ഏകദേശം വളർച്ചയൊക്കെ വന്നു കഴിഞ്ഞു. അപ്പോൾ ഇതിന് കൊടുക്കുന്ന വളത്തെ പറ്റിയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള വളം ഒന്നോ രണ്ടോ തവണയൊക്കെ ചില ചട്ടികളിൽ ഒഴിച്ചതിൻ്റെ ഫലമായിട്ടാണ് പൂക്കൾ നിറയെ വന്നിട്ടുള്ളത്. ഇനി പോട്ടി മിക്സായിട്ട് ഞാൻ ഇതിന് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് തേങ്ങയുടെ തൊണ്ടും അതുപോലെ ഓടിൻ്റെ കഷ്ണങ്ങളൊക്കെയാണ്. മണ്ണ് വളരെ കുറച്ച് മാത്രമേ പലതിലും ഉപയോഗിക്കാറുള്ളൂ. പേരിന് മാത്രമാണ് മണ്ണൊക്കെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഓർക്കിഡ് നടുന്നതിന് വേണ്ടിയിട്ട് ഈ തൊണ്ടിൻ്റെ പീസുകളും ചകിരിയും ഓടുമൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ വളരെയധികം പൂക്കളുണ്ടാകും. തൈകളുടെ ലഭ്യത കുറവായിരിക്കും. മണ്ണിൽ നട്ടു കഴിഞ്ഞാൽ തൈകൾ കൂടുതൽ കിട്ടും. പൂക്കൾ കൂടുതലുണ്ടാവാനുള്ള കാരണം ഇതിൽ വായു സഞ്ചാരം കിട്ടുകയും അതുപോലെ വേരോട്ടത്തിന് വളരെ നല്ലതാണ്. തൊണ്ടിലേക്ക് പെട്ടെന്ന് തന്നെ വേരുകൾ ആഴ്ന്നിറങ്ങും. എപ്പോഴും അതിനാവശ്യമായിട്ടുള്ള ഈർപ്പം നിലനിർത്തുകയും ചെയ്യും. ഇതാണ് ഈ തൊണ്ടിലൊക്കെ നമ്മൾ ഓർക്കിഡ് നട്ടു കഴിഞ്ഞാൽ പൂക്കൾ ധാരാളം കിട്ടുന്നതിന് കാരണം. പ്രത്യേകിച്ചും ഗ്രൗണ്ട് ഓർക്കിഡിന് ഇതുപോലെയുള്ള ജൈവ വസ്തുക്കളിൽ തടിയുടെ ചെറിയ പീസുകളൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്തിടാം. നന്നായിട്ട് വേരോട്ടം കിട്ടും, പൂക്കളും ധാരാളം ഉണ്ടാകും. ഇനി നമുക്ക് ഇതിന് ചേർക്കാവുന്ന വളത്തെക്കുറിച്ച് നോക്കാം. ഇതിനായിട്ട് ഞാനൊരു പാത്രത്തിൽ 2 പിടിയോളം പച്ച ചാണകം വെള്ളം ചേർത്ത് വെച്ചിട്ടുണ്ട്. ഒരു വലിയൊരു പാത്രത്തിൽ 2-3 പിടിയോളമൊക്കെ നമുക്ക് പച്ച ചാണകം ചേർക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ, ഏകദേശം ഒരു 4 ഗ്രാമോളമൊക്കെ വരും, 4-5 ഗ്രാമോളമൊക്കെ എടുക്കാം. NPK ആണ്, പൊട്ടാഷ് ചേർന്നിട്ടുള്ള ഒരു വളമാണ്. അപ്പോൾ അത് ഇതിലേക്ക് ചേർത്ത് വെക്കുകയാണ്. ഏകദേശം 2 ലിറ്ററോളം വെള്ളം കൊള്ളുന്ന ഒരു പാത്രമാണ് ഇത്. ഇതിലേക്ക് ഈ വളം കൂടി ചേർത്ത് ഇത് രണ്ടും കൂടി നന്നായിട്ടങ്ങ് മിക്സ് ചെയ്ത് വെക്കും. അപ്പം പച്ച ചാണകത്തിനൊപ്പം കെമിക്കൽ ഫെർട്ടിലൈസറായിട്ടുള്ള NPKയും കൂടി മിക്സ് ചെയ്ത് വെച്ചു. അത് നിറയെ വെള്ളം ഒഴിച്ച് നന്നായിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്ത് നമുക്ക് അടച്ച് സൂക്ഷിച്ച് തന്നെ വെക്കാം. നന്നായിട്ട് അടച്ച് വെക്കാവുന്ന ഒരു പാത്രം എടുക്കുക. ഇത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് അടച്ച് വെക്കാവുന്നതാണ്. പിന്നീട് ഇതിൽ നിന്ന് നമുക്ക് ആവശ്യത്തിന് എടുത്ത് ഡൈലൂട്ട് ചെയ്തിട്ടാണ് ചെടികൾക്ക് ഉപയോഗിക്കുന്നത്. ഇത് 2-3 തവണ കൊടുക്കുമ്പോൾ തന്നെ ചെടിക്ക് വ്യത്യാസം വരും, പൂക്കൾ വരാൻ തുടങ്ങും. ഈ ഒരു സമയത്ത് പൂക്കൾ ധാരാളം ഉണ്ടാകുന്ന അനുയോജ്യമായിട്ടുള്ളൊരു സമയമാണ്. ഇപ്പോൾ ഈ വളം കൊടുത്തു കഴിഞ്ഞാൽ ഏകദേശം ഒരു 20 ദിവസം കഴിയുമ്പോൾ തന്നെ സ്പൈക്കുകൾ വന്നു തുടങ്ങും. ചെടിയുടെ വളർച്ചയ്ക്കനുസരിച്ചാണ്. ഏകദേശം 6-7 മാസം പ്രായമായ ചെടികളൊക്കെ ആണെങ്കിലാണ് പൂക്കളിടാനായിട്ട് പക്വത എത്തുന്നത്. ആ ചെടികൾക്ക് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമുക്ക് ഈ വളം കണ്ടാൽ തന്നെ അറിയാം, ഒരുപാട് കട്ടിക്കല്ല, കുറച്ച് ഡൈല്യൂട്ടായിട്ടാണ് ഇരിക്കുന്നത്. ഈ ഒരു ഇളം നിറം മതി. ഇത് നമുക്ക് ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുത്താലും പ്രശ്നമില്ല. അപ്പോൾ ഇത് ജൈവവളവും അതുപോലെ തന്നെ ഒരു കെമിക്കൽ ഫെർട്ടിലൈസറിൻ്റെ ഘടകങ്ങളും അടങ്ങിയിട്ടുള്ളതാണ്. ഇത് വളരെ കുറച്ച് മാത്രമേ നമ്മൾ ഒഴിക്കുന്നുള്ളൂ. ഇതിൻ്റെ പ്രത്യേകത, ഇത് ലായനി രൂപത്തിലായതുകൊണ്ട് ചെടികളുടെ വേരുകൾക്ക് പെട്ടെന്ന് അത് വലിച്ചെടുക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് വളരെ വേഗത്തിൽ നമുക്ക് റിസൾട്ട് കിട്ടുന്നത്. 15-20 ദിവസത്തിനുള്ളിൽ പുതിയ പൂക്കൾ വരാനായിട്ട് വളരെ അനുയോജ്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വളം നിങ്ങളൊന്ന് യൂസ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ആ ഒരു ചെടിയിൽ ധാരാളമായിട്ട് പൂക്കൾ വരുന്നത് കാണാനായിട്ട് സാധിക്കും. ഇനി അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്നത്, ഇതിന് കറക്റ്റായിട്ടുള്ള വെയിൽ കിട്ടുന്ന ഒരു സ്ഥലത്ത് ചെടിയെ വെക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇതുപോലെ ഇലകൾക്ക് ഒരു ഒലീവ് ഗ്രീൻ കളറ് കിട്ടുന്ന രീതിയിൽ നമുക്ക് സൂര്യപ്രകാശം സെറ്റ് ചെയ്ത് വെക്കുന്നതാണ് ഏറ്റവും ഉചിതം. നിറയെ സൂര്യപ്രകാശം കിട്ടുന്ന ഒരു സ്ഥലത്താണെങ്കിൽ ഇലകൾ കരിഞ്ഞു പോകും. അതുകൊണ്ട് ഒരു ഷെയ്ഡിൻ്റെ ഒരു മരത്തണലിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ടുള്ള സൂര്യപ്രകാശത്തിൽ ഇത് പൂക്കൾ പെട്ടെന്ന് തന്നെ വിരിയിക്കും. അതുപോലെ ഈ മിനിയേച്ചറായിട്ടുള്ള ചെടികളൊക്കെ ഒരുപാട് വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നശിച്ചു പോവുകയും ചെയ്യും. അതിന് ആയുസ് കുറവായിരിക്കും. നാടൻ ഇനങ്ങളൊക്കെ ആണെങ്കിൽ ഒരുവിധം വെയിലൊക്കെ പിടിച്ച് നിൽക്കാനായിട്ട് ഒരു കരുത്തുണ്ട്. പ്രതിരോധ ശേഷി കുറച്ച് കൂടുതലായിരിക്കും. ഒരുപാട് തൈകളൊക്കെ ചുവട്ടിൽ നിന്ന് വരുന്നതാണ്. പക്ഷെ നമ്മൾ വാങ്ങി വെക്കുന്ന ഇനങ്ങളിലൊക്കെ പുതിയ തൈകൾ വരുന്നത് വളരെ പതുക്കെയാണ്. അതുകൊണ്ട് കുറച്ച് നന്നായിട്ട് കെയർ ചെയ്യേണ്ടുന്നതാണ്. ഇതുപോലെയുള്ള വളരെ ചെറിയ ചട്ടികളിൽ പോലും നമുക്ക് ഗ്രൗണ്ട് ഓർക്കിഡുകൾ വളർത്തിയെടുക്കാവുന്നതാണ്. വേഗത്തിൽ തന്നെ പൂക്കൾ പിടിക്കും. ഇതുപോലെ സ്പൈക്കുകൾ 3-4 എണ്ണം വരെ ചെറിയ ചട്ടികളിൽ ഒരുമിച്ച് തന്നെ വരികയും ചെയ്യും. അപ്പോൾ ഗ്രൗണ്ട് ഓർക്കിഡിനെ പറ്റിയുള്ള ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.